ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കും ഞാൻ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് എൻ്റെ വാഹനം പാർക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് റിവേഴ്സ് പാരലൽ പാർക്കിംഗ് നമുക്ക് ഡ്രൈവിങ്ങിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. കാരണം ഇനി മെയ് മാസം മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ റിവേഴ്സ് പാരലൽ പാർക്കിംഗ് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പഠിച്ചിരിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒപ്പം തന്നെ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറും അതുപോലെ തന്നെ ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കുന്ന പല ആൾക്കാർക്കും ടൗൺ ഏരിയ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ എങ്ങനെ വാഹനം പാർക്ക് ചെയ്യണമെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. എന്നാൽ ഇത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിനുള്ള ടെക്നിക്കുകളും ട്രിക്കുകളും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്ന വീഡിയോ ആണ്. അതിന് വേണ്ടി ഞാനൊരു ബോക്സ് റിവേഴ്സിൽ നമ്മളുടെ വാഹനം പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ബോക്സ് വരച്ചിട്ടിട്ടുണ്ട്. ആ ബോക്സിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ വാഹനം എങ്ങനെ കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാം അതിനുള്ള ടെക്നിക്കും ട്രിക്കുകളും കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. അതിനുശേഷം നമുക്ക് വണ്ടി റിവേഴ്സിൽ പാർക്ക് ചെയ്ത് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ലെഫ്റ്റ് മിററും റൈറ്റ് സൈഡിലെ മിററും കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അതിൽ നമുക്ക് വണ്ടിയുടെ ഒരു ബോഡിയുടെ ഭാഗം ഒരു 20% മാത്രം കണ്ടാൽ മതി. ബാക്കി വൈഡായിട്ടുള്ള ഒരു ഏരിയ നമുക്ക് സൈഡ് കാണണം. എന്നെങ്കിലേ നമുക്ക് ആ ബോക്സിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം നമുക്ക് ലെഫ്റ്റ് മിററും റൈറ്റ് സൈഡിലെ മിററും ഇത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. സെൻറ്റർ മിററും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്നതും സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളിങ്ങും ആണ് നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഞാൻ അതിന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു. ഓക്കെ, വാഹനത്തിൻ്റെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ടും നിങ്ങൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് മുന്നോട്ട് നമുക്ക് വണ്ടി എടുക്കാനായിട്ട് ഫസ്റ്റ് ഗിയറിൽ തന്നെ എടുക്കുക. സെക്കൻഡ് ഗിയർ ഒന്നും ഉപയോഗിക്കരുത്. കറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഇത്തരത്തിൽ റിവേഴ്സ് ആയിട്ട് ഒരു വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആ പാർക്കിംഗ് ബോക്സിൽ നിന്ന് ഒരു 3 അടി സ്പേസ് നമ്മളുടെ വാഹനത്തിന് ഇട്ടിരിക്കണം. ഇപ്പം ഞാൻ കറക്റ്റ് 3 അടി സ്പേസ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നേരെ മുന്നോട്ട് പോകുക. അതായത് ഈ സൈഡിൽ നമ്മൾ പാർക്ക് ചെയ്യാനായിട്ട് ഉള്ള ബോക്സിൽ നിന്ന് കുറച്ച് നേരെ മുന്നോട്ട് പോകുക. അതായത് ബോക്സ് കവർ ചെയ്ത് മുന്നോട്ട് പോകുക. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതിന് നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലേ വെച്ചാൽ മതി. ആക്സിലറേഷൻ കൊടുക്കണമെന്നില്ല. നമ്മൾ നിരപ്പായിട്ടുള്ള സ്പേസുകളിലായിരിക്കുമല്ലോ പാർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങും. സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പോവുക. ഇങ്ങനെ പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ലെഫ്റ്റ് മിററും കൂടെ നോക്കുക. നമുക്ക് ആ ലൈൻ പ്രോപ്പറായിട്ട് കാണാം, ആ ബോക്സ് കാണാമോ എന്ന് നോക്കുക. ഇപ്പം എനിക്ക് ലെഫ്റ്റ് മിററിലൂടെ ബോക്സ് കാണാം. നമുക്ക് വണ്ടി സ്ലോ ചെയ്യണമെന്ന് തോന്നിയാൽ ക്ലച്ച് ഔട്ട് ബ്രേക്കിലേക്ക് വന്നാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിത് വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു. ഇനി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബോക്സിൻ്റെ എൻഡ് ഭാഗം, അതായത് നമുക്ക് ഈ എൻഡ് ഭാഗം, അതായത് ഇങ്ങേ സൈഡിൻ്റെ എൻഡ് ഭാഗം നമുക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് മിററിൽ ആദ്യം കാണുമ്പോൾ നിങ്ങൾ വാഹനം സ്ലോ ചെയ്യണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ക്ലച്ച് നയിച്ച് വരുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വരികയാണ്. ഇതുവരെയും കണ്ടില്ല. ഓക്കെ, നേരെ വരുന്നു. ഇപ്പോൾ ഇത് ക്ലച്ച് നയിച്ച് വരികയാണ്. ഇപ്പം എനിക്ക് ഏകദേശം അതേ ആ ബോക്സിൻ്റെ എൻഡ് ഭാഗം എനിക്ക് കറക്റ്റ് ഇപ്പം മിററിൽ കാണാം. ഓക്കെ, അപ്പോൾ ആ മിറർ കാണുന്ന ആദ്യ സമയം, അതായത് മിററിൻ്റെ നമുക്ക് എൻഡ് ഭാഗത്തായിട്ട് താഴെയായിട്ടായിരിക്കും ആ ബോക്സിൻ്റെ ആ ഒരു ഭാഗം കാണുന്നത്. അവിടെ കാണുമ്പോൾ നമ്മൾ വാഹനത്തെ സ്ലോ ചെയ്യുക. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഓക്കെ, ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടുന്ന് നമ്മൾ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്കാണ് നമ്മൾ വാഹനത്തെ ചേർത്ത് പാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്രോസ് ഓവർ മെത്തേഡ് അനുസരിച്ച് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ തിരിക്കാം. എന്നാൽ കുറേ കൂടെ നിങ്ങൾക്ക് സ്പീഡ് സ്റ്റിയറിംഗ് തിരിക്കാനായിട്ട് കഴിയുന്നത് ഈ മെത്തേഡിലാണ്. ഈ മെത്തേഡിൽ പൂർണ്ണമായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് ഒടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് റിവേഴ്സ് ഗിയറിലേക്ക് ഇടുക. റിവേഴ്സ് ഗിയറിലേക്ക് ഇട്ടതിന് ശേഷം ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടുന്ന് നമ്മളിത് ക്ലച്ചേന്ന് റിലീസ് ചെയ്ത് നമ്മൾ പതിയെ വാഹനത്തെ ആ ബോക്സിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുകയാണ്. അപ്പം ഈ ബോക്സിൻ്റെ എൻഡ് കോർണർ, അതായത് ഈ ഒരു ഭാഗത്തെ എൻഡ് വശം എനിക്കിപ്പം മിററിലൂടെ കാണാം. ആ എൻഡ് വശത്തോട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്കിലെ ടയർ ഞാനിത് ഇങ്ങനെ ചേർക്കുന്നു. നിങ്ങൾ നോക്കുക, ബാക്കിലെ ടയർ അങ്ങോട്ട് ചേർക്കുന്നു. ചേർക്കുന്ന സമയത്ത് എനിക്ക് ഈ നമ്മൾ കയറാനായിട്ട് ഉദ്ദേശിക്കുന്ന ബോക്സിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിലെ കോർണർ എനിക്കിവിടെ കാണാം. അതായത് ഈ സൈഡിൽ കാണുന്ന ഏറ്റവും എൻഡിലെ കോർണർ എനിക്കിപ്പോൾ ലെഫ്റ്റ് മിററിലൂടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ വാഹനത്തെ ആ കോർണർ കാണാവുന്ന രീതിയിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കുന്നു. ഓക്കെ, ഇനി എത്തി ആ കോർണറിൻ്റെ അടുത്ത് എത്തിയാലും ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ റൈറ്റ് സൈഡിലെ മിറർ നോക്കുക. ഓക്കെ, ഇനിയാണ് ടെക്നിക്കുള്ളത്. റൈറ്റ് സൈഡിലെ മിററിലൂടെ നിങ്ങൾക്ക് ബോക്സിൻ്റെ എൻഡ് കോർണർ, അതായത് അങ്ങേയറ്റത്തെ എൻഡ് ഭാഗം നിങ്ങൾ നോക്കുക. അങ്ങേയറ്റത്തെ എൻഡ് ഭാഗം നിങ്ങൾക്ക് കാണാം. ഇപ്പം നിങ്ങൾ നോക്കിയേ, എനിക്ക് അങ്ങേയറ്റത്തെ എൻഡ് ഭാഗം കാണാം. എന്ന് പറഞ്ഞാൽ നമുക്കിത് ഈ ഒരു ഭാഗത്തു നിന്ന് സ്ട്രെയിറ്റ് നോക്കുമ്പോൾ അങ്ങേയറ്റത്തെ എൻഡ് കോർണർ എനിക്കിത് ഈ നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിററിലൂടെ കാണാം. അവിടെ കാണുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മളിവിടെ ഇങ്ങനെ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു പിടിച്ചേക്കാണ്. ഈ സ്റ്റിയറിങ്ങിനെ നമ്മൾ നേരെയാക്കണം. നേരെയാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 റൗണ്ട് തിരിച്ചാൽ മതി. നിങ്ങൾ നോക്കുക, ഇപ്പം എൻ്റെ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് ഒടിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കി ഈ ഒരു എംബ്ലം നോക്കുക. ഇവിടുന്ന് ഞാൻ ദേ ഒരു അര റൗണ്ട് തിരിക്കുന്നു. കണ്ടോ, അപ്പോൾ എൻ്റെ സ്റ്റിയറിംഗ് നേരെയായിട്ടുണ്ട്. വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് ഫുൾ റൊട്ടേറ്റ് ചെയ്യുന്നു. അപ്പോൾ കറക്റ്റ് എൻ്റെ വണ്ടിയുടെ ടയർ നേരെ. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ക്ലച്ചേ നയിക്കുക, പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് നമ്മളുടെ ഈ ലൈനിൽ, ഈ ലൈൻ, ഈ ഭാഗത്ത് ഈ ലൈൻ, ഈ ലൈനിനോട് നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ ആദ്യം കയറുന്ന ഭാഗം നിങ്ങൾ കറക്റ്റായിട്ട് നോക്കണം. അതുവരെ നിങ്ങൾ കറക്റ്റ് സ്ട്രെയിറ്റ് പോകുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു, ഇടയ്ക്ക് ലെഫ്റ്റ് മിറർ നോക്കിയിട്ട് ഏകദേശം നമ്മളുടെ വണ്ടിയുടെ ബാക്ക് സൈഡിലെ ടയർ ദേ ആ ഒരു കറക്റ്റായിട്ട് ആ ലൈനിലേക്ക് ഇപ്പോൾ ദേ പ്രവേശിച്ചു. അത് നമുക്ക് റൈറ്റ് സൈഡിലെ മിററിലൂടെ നോക്കി മനസ്സിലാക്കാനായിട്ട് കഴിയും. റൈറ്റ് സൈഡിലെ മിററിലൂടെ ബാക്കിലെ ഡോറിൻ്റെ തൊട്ട് താഴെയാണ് ടയർ വരുന്നത്. ഇതേ ഇപ്പോൾ ടയർ അവിടെ കയറി. ടയർ അവിടെ കയറിയാൽ ഉടൻ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ബാക്കിലെ കോർണർ നമുക്ക് കാണാം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇവിടുന്ന് പൂർണ്ണമായിട്ട് സ്റ്റിയറിങ് വലത്തെ സൈഡിലേക്ക് ഒടിച്ചു കൊടുക്കണം. കാരണം ഇനി നമ്മുടെ വണ്ടിയുടെ മുൻവശം ഈ ഒരു ഭാഗത്തേക്ക് വരണം. അതോടൊപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ മുൻവശം വലത്തെ സൈഡിലേക്ക് തിരിഞ്ഞു കയറണം. ഇപ്പം നമ്മൾ നോക്കുക, അതിനുവേണ്ടി ഞാൻ ക്രോസ് ഓവർ മെത്തേഡ് അനുസരിച്ച് സ്റ്റിയറിങ്ങിനെ പൂർണ്ണമായിട്ട് വലത്തെ സൈഡിലേക്ക് ഒടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. ആക്സിലറേഷൻ ആവശ്യമുണ്ടെങ്കിൽ ലൈറ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് എന്ന് പതുക്കെ അയച്ചാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളിത് ഇതുപോലെ വാഹനം ഈ ബോക്സിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറുന്ന സമയത്ത് നമുക്കിവിടെ റൈറ്റ് സൈഡിലെ മിറർ കാണാം. മിററിലൂടെ ബാക്ക് സൈഡ് പ്രോപ്പറായിട്ട് കാണാം, ലെഫ്റ്റ് സൈഡ് കാണാം. എന്നിട്ട് നമ്മുടെ വണ്ടി ഈ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഫ്രണ്ട് വശം കയറുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ദേ ഫ്രണ്ട് വശം ഈ ബോക്സിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. എന്നിട്ട് നമ്മൾ ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ലെഫ്റ്റ് മിററിലൂടെ നമുക്ക് ആ കോർണറും കഴിഞ്ഞിട്ട് ഇനി ഇവിടെ നമുക്ക് സ്പേസ് വരണം. അതായത് ഇവിടെ ഒരു ചെറിയ സ്പേസിലേക്ക് എത്തണം. അതിനുവേണ്ടി ഞാൻ ഇത് ക്ലച്ച് ചെയ്യാൻ അയക്കുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ദേ ബോക്സിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. ആ സ്പേസ് പ്രോപ്പറായിട്ട് വന്നു. ഇവിടെ നമുക്ക് ഒരു കറക്റ്റ് സ്പേസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ കറക്റ്റ് സ്പേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ബാക്ക് സൈഡിലേക്ക് എടുക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ എൻ്റെ വണ്ടി കറക്റ്റ് ബാക്ക് സൈഡിലേക്ക് ഏകദേശം വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിനെ പൂർണ്ണമായിട്ട് നേരെയാക്കി കൊടുക്കുക. ഇപ്പോൾ വലത്തെ സൈഡിലേക്കാണ് പിടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു അര റൗണ്ട്, ദേ എംബ്ലം കറക്റ്റ് നേരെ ഇതൊരു ടി ഷേപ്പിൽ വന്നു. വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട്, കണ്ടോ. അപ്പോൾ കറക്റ്റ് നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെയായി. ഇനി ജസ്റ്റ് നേരെ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, മുന്നോട്ട് കൊടുക്കുക. ഇത് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ക്ലച്ച് നയിച്ചിട്ട് നേരെ മുന്നോട്ട് എടുക്കുക, കണ്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ വാഹനം ഈ ബോക്സിൻ്റെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് പാർക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം.